ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. കിരൺ പോലീസിൻ്റെ അടുത്ത് പറയാണ്, ഞാൻ അവളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് കുറച്ചെങ്കിലും ഒരു മാറ്റം ഉണ്ടായത്. മകളും അമ്മയും തമ്മിലുള്ള ബന്ധം വാക്കുകൾക്കും അധീനമാണ്. അസ്ഥിനിവഞ്ചനം ചെയ്തപ്പോൾ അവൾക്കുണ്ടായ വേദന നേരിട്ട് കണ്ട ഒരു ഭർത്താവിന് ഇതുപോലെ ബോൾഡാവാതിരിക്കാൻ കഴിയില്ല സാർ. അപ്പോൾ പോലീസ് പറയാണ്, അതുകൊണ്ടല്ലേ ഞാൻ മൗനാനുവാദം തരുന്നത്. കിരൺ സാർ, സാറ് സാറിൻ്റെ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കോളൂ. നമുക്ക് രണ്ട് കൂട്ടർക്കും അവനെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയാൽ നമുക്ക് തന്നെ അവനെ പരസ്പരം കൈമാറാം. എന്നെ വിളിച്ചാൽ മതി, ബാക്കി കാര്യം ഞാൻ ആയിക്കോളും. ശരി സാർ. കിരണും രതീഷും ബൈജുവും വണ്ടിയിൽ കയറി തിരിക്കുകയാണ്. അപ്പോൾ കിരൺ പറയാണ്, പോലീസിനൊന്നും ഒരൈഡിയയില്ല അവനെക്കുറിച്ച്, അവൻ എങ്ങനെയാണ് കാർത്തികയുടെ വീട്ടിൽ കടന്നതെന്ന്. പക്ഷേ നമുക്ക് തുമ്പുണ്ടാക്കിയേ പറ്റൂ. രതീഷ് പറയാണ്, അവൻ ചാവാനായിട്ട് നടക്കുകയാണല്ലോ സാർ. ആ, അപ്പോൾ പിന്നെ നമ്മളും അതുപോലെ തന്നെ നടക്കണം. അങ്ങനെ നമ്മൾ നടന്നില്ലെങ്കിൽ നമ്മൾ സ്നേഹിക്കുന്നവരുടെ വേർപാട് കണ്ട് നമ്മൾ കരയേണ്ടി വരും. തന്നെ ബൈജു പറയാണ്, അതേ അളിയ, ഓനെ തീർത്തിട്ട് മതി ഇനി ബാക്കി എന്ത് പരിപാടിയും. എന്നാലും കാർത്തികയുടെ കല്യാണം മുടങ്ങിപ്പോയല്ലോ സാർ. കിരൺ പറയാണ്, അത് അങ്ങനെയൊന്നും മുടങ്ങത്തില്ല. മരണത്തിൻ്റെ അലകളെല്ലാം അടങ്ങിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും കാർത്തികയുടെ കല്യാണം നടത്താൻ നോക്കണം. കാർത്തികേച്ചി അതിന് സമ്മതിക്കുമോ അളിയ? കാർത്തികയെ കൊണ്ട് സമ്മതിപ്പിക്കണം. കല്യാണിയുടെ അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു കാർത്തികയുടെ കല്യാണം. കാർത്തികയെ കെട്ടാൻ പോകുന്ന ദിലീപിനും ഭീഷണിയുണ്ട്. അത് ഞാൻ ഇടയ്ക്ക് ദിലീപിനെ വിളിച്ച് പറഞ്ഞു. മരണത്തിന് അയാൾ വന്നപ്പോഴും അയാളോട് ഞാൻ ഈ കാര്യം സൂചിപ്പിച്ചിരുന്നു. എനിക്ക് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ പേടിയൊന്നുമില്ല. എങ്കിലും അച്ഛൻ അവിടുത്തെ പോലീസിനെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ദിലീപിനും അയാളുടെ വീട്ടുകാർക്കുമെതിരെ ഒരു നോട്ടം വേണമെന്ന്. ഇനിയിപ്പോൾ കല്യാണം അടുത്തൊന്നും നടക്കില്ല എന്ന് ഗംഗയ്ക്കറിയാം. അതുകൊണ്ട് അങ്ങോട്ട് ആക്രമിക്കാനൊന്നും പോവില്ല. കല്യാണം ഉണ്ടെന്നറിഞ്ഞാൽ ഇനി അവൻ തേടിപ്പോകുന്നത് ദിലീപേട്ടൻ്റെ വീട്ടിലേക്കായിരിക്കും. അങ്ങനെ പറഞ്ഞപ്പോൾ കിരൺ പറയാണ്, ഇനി എൻഗേജ്മെൻ്റ് ഒന്നുമില്ല, കല്യാണം ഒരു ഒരു ദിവസം എല്ലാവരും കൂടി തീരുമാനിക്കുക, അന്ന് കല്യാണമായിട്ട് നടത്തുക. അടുത്തുള്ള ഓരോ വീട്ടിലും സി സി ടി വി ഉള്ള വീടുകളിൽ നിന്നൊക്കെ അതിൻ്റെ ഫൂട്ടേജ് വാങ്ങിച്ചിട്ട് സെർച്ച് ചെയ്യാണ് കിരൺ. എടാ, വീട്ടിൻ്റെ ബാക്കിൽ ക്യാമറയില്ലേ? ഇല്ല അളിയാ. ബൈജുവിനോട് കിരൺ പറയാണ്, അവൻ ബാക്കിലേക്കാണ് എന്നാ പോയത്, പിന്നാമ്പുറത്തേ കൂടിയാണല്ലോ വന്നത്. രതീഷ് പറയാണ്, ഈ മതിൽ ചാടി ഓടി, അപ്പോൾ മതിൽ ചാടിയാണ് അവൻ വന്നതും. പക്ഷേ അവൻ ഏത് വണ്ടിയിലാണ് വന്നതെന്ന് അറിയില്ല. അറിയില്ല, അതാണ് മനസ്സിലാവാത്തത്. അവനെന്തായാലും ഏതെങ്കിലും വാഹനത്തിലല്ലാതെ നടന്നു വരാൻ സാധ്യതയില്ല. എന്ന് മാത്രമല്ല, ഇത് ആൾക്കാർ താമസിക്കുന്നൊരു ഹൗസിംഗ് കോളനിയാണ്. ഇവിടെ പതുങ്ങിയിരിക്കാൻ ഇടിഞ്ഞു പൊടിഞ്ഞ കെട്ടിടങ്ങളോ ഗോഡൗണുകളോ ഒന്നും ഇല്ല.
രാത്രിയിൽ വരുമെന്ന് കരുതിയിട്ടാ നീയും കല്യാണിയുടെ അച്ഛനുമൊക്കെ ഇവിടെ വന്ന് താമസിച്ചത്. കൃത്യമായിട്ട് അവൻ എത്തുകയും ചെയ്തു. അവൻ നാശം വിതച്ചിട്ട് പോവുകയും ചെയ്തു. നിങ്ങൾ വാ എന്ന് പറഞ്ഞ് മൂന്ന് പേരും വീണ്ടും പോവാണ്. അത് വേറൊരു വീട്ടിൽ വീട്ടിൽ പോയിട്ട് കോളിംഗ് ബെൽ അടിക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അവർ ഇറങ്ങി വന്നിട്ട് വീട്ടുകാരൻ ഇറങ്ങി വന്നിട്ട് പറയാണ്, ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞിരുന്നു, ട്രാജഡി ആയിപ്പോയി ചേട്ടാ, എന്താ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത്? അപ്പോൾ കിരൺ പറയാണ്, ഭീഷണിയൊക്കെ ഉള്ളതുകൊണ്ട് പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ വിശ്വസിക്കാൻ കൊള്ളാവുന്ന ചിലരെ കാവലും നിർത്തിയിരുന്നു. അതെല്ലാം മറികടന്നിട്ടാണ് അവൻ കൃത്യം ചെയ്തിട്ട് പോയത്. സി സി ടി വി ഒക്കെ നോക്കി, അതിൽ അവൻ മതിൽ ചാടുന്ന വിഷ്വൽസ് ഒക്കെ ഉണ്ട്. പക്ഷേ അവൻ എങ്ങനെ വന്നു എന്ന് മനസ്സിലായില്ല ഇതുവരെ. ഇതിലൊരു വ്യക്തത ഉണ്ടാക്കാനാണ് ഞങ്ങൾ വന്നത്. ഇവിടെ സി സി ടി വി ഉണ്ടല്ലോ. ഉണ്ട്, വാ നമുക്ക് നോക്കാം. അയാളുടെ നിർദ്ദേശപ്രകാരം കിരണും രതീഷും അതേപോലെ തന്നെ ബൈജുവും അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, അയൽവീട്ടുകാരൊക്കെ ഈ കാര്യം പറഞ്ഞിരുന്നു, അതുകൊണ്ട് ഇങ്ങനെയുള്ള ഭീഷണിയുടെ കാര്യം പറഞ്ഞതുകൊണ്ട് ഞാൻ നായ്ക്കളെയൊക്കെ ഒന്നും കുരുക്കിലാക്കലില്ല, എല്ലാത്തിനെയും കഴിച്ചുവിടലാണ്. അവൻ മതിൽ ചാടിയിട്ടാണ് വന്നിരിക്കുന്നത്. അവൻ വന്ന വാഹനം ദൂരെ എവിടെയോ നിർത്തിയിട്ടാണ് വന്നത്. രതീഷ് പറയാണ്, ഞങ്ങളവിടെ അടുത്തുള്ള ഒന്ന് രണ്ട് വീടുകളിലൊക്കെ പോയി നോക്കി, പക്ഷേ പ്രയോജനമൊന്നും അതുകൊണ്ടുണ്ടായില്ല. ഇതാ ഇതിൽ നോക്ക് എന്ന് പറഞ്ഞ് ലാപ്ടോപ്പ് ഓണാക്കിയിട്ട് കിരണിൻ്റെ കയ്യിൽ കൊടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് സൂം ചെയ്ത് നോക്കുന്ന സമയത്ത് അതിൽ കാണുകയാണ് ആംബുലൻസിൽ വരുന്നത്. അപ്പോൾ അത് ബൈജു പറയാണ്, അളിയാ ആംബുലൻസിലാണെന്നല്ലോ വന്നത്. അതെ, അതുകൊണ്ടാണ് ഇത്രയും തടസ്സമില്ലാതെ അവന് എത്താൻ കഴിഞ്ഞത്. ഏട്ടാ ഒരു പേപ്പറും പേനയും ഒന്ന് തരാമോ, ഈ വണ്ടിയുടെ നമ്പർ ഒന്ന് നോട്ട് ചെയ്യാനാ എന്ന് പറഞ്ഞ് പേപ്പറും പേനയും കൊടുത്ത് കിരൺ വണ്ടിയുടെ നമ്പർ നോട്ട് ചെയ്യാണ്. രതീഷ് പറയാണ്, ഇവനൊരു പ്രത്യേക ടൈപ്പ് തന്നെ അല്ലേ? അതല്ല, ഇവനെവിടെ നിന്ന് ആംബുലൻസ് കിട്ടിയത്? അവനെന്ന് പോയ ഓട്ടോയുടെ ഡ്രൈവറെ ഇടിച്ച് വീഴ്ത്തിയിട്ടല്ലേ അവനെന്ന് ആ ഓട്ടോ എടുത്തിട്ട് പോയത്, അതുപോലെയായിരിക്കും ഇതും എടുത്തത് എന്ന് ബൈജു പറയാണ്. അളിയാ കൂടെ ഒരു പെൺകുട്ടിയുണ്ടല്ലോ, അതൊന്ന് നോക്കിയേ. കിരൺ സൂക്ഷിച്ച് നോക്കി എന്നിട്ട് പറയാണ്, ആ ശരി തന്നെ, നമ്മുടെ സംശയം എത്ര ശരിയാണ്. അപ്പം തന്നെ രതീഷ്, ആ ഇതാണ് സ്റ്റെഫി. സ്റ്റെഫിയെ കണ്ടതും ബൈജു വല്ലാതായി. ആ അങ്കിളിൻ്റെ ഗേറ്റിനരികിലാണ് അവൻ ആംബുലൻസ് നിർത്തിയത്. എന്നിട്ടവൻ അവിടുന്ന് നടന്നു വന്ന് കാർത്തികയുടെ വീടിൻ്റെ മതിൽ ചാടി അകത്ത് കയറിയത്. സിനിമയിലൊക്കെ കാണുന്നത് പോലെയുണ്ടല്ലോ. അപ്പോൾ കിരൺ പറയാണ്, അതെ, സിനിമാ രീതിയിലാണ് അവൻ്റെ ജീവിതം. അവൻ ചെന്നൈയിൽ കിടന്ന് പയറ്റിത്തെളിഞ്ഞവനാ. അവനെ പോലീസ് കണ്ടെത്തും എന്നുള്ള കാര്യത്തിൽ ഒരർത്ഥവും ഇല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ തന്നെ ഇറങ്ങിയത്. ആയാലും ഒരുപാട് നന്ദിയുണ്ട് സഹകരിച്ചതിൽ. ഞാൻ സി സി ടി വി ഒന്നുകൂടി നോക്കാം. എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ കിരണിൻ്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വിളിക്കാം. ശരി ഏട്ടാ. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് മൂന്ന് പേരും പോയി. പിന്നെ കാണിക്കുന്നത് മനോഹരനെയും രാഹുലിനെയാണ്. രാഹുൽ തക്കം പാർത്ത് നിൽക്കുകയാണ് മനോഹരനെ എന്ത് ചെയ്യണം എന്നറിയാതെ. അപ്പോഴാണ് ഒരാൾ രാഹുലിൻ്റെ അടുത്ത് വന്നത്. ആ പരോളിൽ പോയിട്ട് നീ വന്നോ? എന്തോന്ന് പരോൾ ഏട്ടാ, രണ്ട് മൂന്ന് ദിവസം ഭാര്യയെയും കുഞ്ഞുങ്ങളെയൊക്കെ കണ്ടിട്ട് ഇങ്ങോട്ട് പോന്നു. കുഞ്ഞുങ്ങളെ കണ്ടു കഴിഞ്ഞപ്പോൾ വലിയ വിഷമായി. എന്നാലും പുറത്തു പോയി കഴിഞ്ഞാൽ നീ അകത്ത് വരാനുള്ള വകുപ്പുണ്ടാക്കുമല്ലോ.
അത് നമ്മുടെ തൊഴിലല്ലേ ഏട്ടാ. മോഷണാണോടാ തൊഴിൽ? അതേ, പാരമ്പര്യമായിട്ട് കിട്ടിയതാ. ഇനിയിപ്പം ഞാനായിട്ട് നിർത്തുന്നത് ശരിയല്ലല്ലോ. മരിച്ചു കഴിഞ്ഞ് ചെല്ലുമ്പോൾ കാരണവന്മാർ തലേക്കടിക്കും. ഞാൻ വരുമ്പോൾ ചേട്ടൻ അവനെ തന്നെ നോക്കിയിരിക്കായിരുന്നല്ലോ. അവനെ തട്ടാതെ ചേട്ടന് ഉറക്കം വരത്തില്ല അല്ലേ? അതെ, ആ ഗംഗ വന്നു കഴിഞ്ഞാൽ ഞാനും വിക്രമും ഗംഗയും കൂടി അവനെ ഇതിനകത്തിട്ട് അങ്ങ് ഫിനിഷ് ചെയ്യും. ആ ഗംഗയുടെ കാര്യം പറഞ്ഞപ്പോഴാ, പുറത്തു പോയപ്പോൾ ഞാൻ അവനെ ഒന്ന് വിളിച്ചിരുന്നു. അവൻ ആ പെങ്കൊച്ചിനൊപ്പം ഭീമാ പള്ളിക്കടുത്തുള്ള ഏതോ ഒരു സമീപത്തിൽ ആണുള്ളത്. അടുത്തൊരു കോളനിയിൽ താമസിക്കുന്നു എന്നാണ് അറിഞ്ഞത്. രാഹുൽ പറയാ, ഇവിടുന്ന് പോയവനെ ഒരാളെ പണി തീർത്തിട്ടുണ്ട്. അത് ഞാൻ അറിഞ്ഞായിരുന്നല്ലോ. സ്വന്തം അമ്മയുടെ കർമ്മങ്ങൾ ചെയ്യാൻ അവരുടെ മോൻ പോകാതിരുന്നത് ശരിയായില്ല. അവനെ നേരത്തെ തന്നെ അവൻ്റെ അമ്മ തള്ളിക്കളഞ്ഞതാ. കോടതിയിൽ പോലും മകനെതിരെ അവർ സാക്ഷി പറഞ്ഞതാ. എന്നാലും പ്രസവിച്ച് വളർത്തിയ അമ്മയല്ലേ എന്ന എല്ലാ വൈരാഗ്യവും മാറ്റിവെച്ചിട്ട് മരണം അറിഞ്ഞിട്ട് അവിടെ പോയിട്ട് ചിതക്കെങ്കിലും ഒന്ന് തീപിടിപ്പിക്കാമായിരുന്നില്ലേ? ഇങ്ങനെയെങ്ങാൻ നീ അവൻ്റെ മുമ്പിൽ പോയി പറയരുത്. അവനത് കേൾക്കുന്നത് പോലും ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് അയാൾ പോവാണ്. അയാൾ പോയി കഴിഞ്ഞപ്പോൾ മനോഹരനെ നോക്കുകയാണ്. മനോഹർ രാഹുലിനെ തന്നെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ രാഹുൽ രാഹുൽ ചോദിക്കുകയാണ്, എന്താടാ നോക്കുന്നത്? കണ്ണുണ്ടായിട്ട്. രാഹുൽ മനോഹറിനോട് പറയാണ്, നിൻ്റെ കണ്ണ് ഞാനിങ്ങ് ചൂഴ്ന്നെടുക്കും. ഓ, ആ സമയത്തെന്താ എൻ്റെ കൈ മാങ്ങ പറിക്കാൻ പോവോ? മിണ്ടാതിരിക്കടാ. പിന്നെ നിങ്ങൾക്ക് മാത്രമേ മിണ്ടാൻ പാടുള്ളൂ. ഒരു ദിവസം നിൻ്റെ നാവ് ഞാൻ പിഴുതെടുക്കൂടാ. കണ്ണ് പിഴുതെടുക്കും, നാവ് പിഴുതെടുക്കും എന്നൊക്കെ. ദേ മര്യാദയെങ്കിൽ മര്യാദ, എങ്കിൽ എനിക്കും അറിയാം നമ്പറൊക്കെ. കൂടുതൽ കയറി മേയല്ലേ? അപ്പോൾ മനോഹരൻ എണീറ്റോട് പറയാണ്, മേഞ്ഞാ നീ എന്ത് ചെയ്യോടാ? അപ്പോഴേക്കും മനോഹറിൻ്റെ ദേഷ്യം കയറി രണ്ടുപേരും കൂടി അടിയായി. അപ്പോൾ വാർഡിലുള്ള മറ്റുള്ള ആൾക്കാരൊക്കെ വന്ന് പിടിച്ചു വെക്കുകയാണ്, രണ്ടുപേരെയും പിടിച്ച് മാറ്റുകയാണ്. ഇരുപത്തിനാല് മണിക്കൂർ ഇങ്ങനെ വഴക്കിടല്ലേ, ഒന്നുമില്ലെങ്കിലും നമ്മൾ സഹപ്രവർത്തകരല്ലേ. രണ്ടുപേരെയും രണ്ട് വഴിക്കേക്ക് മാറ്റിയിട്ട് പറയാണ്, പുള്ളികളല്ലേ. അപ്പോൾ മനോഹർ രാഹുൽ പറയാണ്, എടാ സ്ഥിരമായിട്ട് ജയിലിൽ കിടക്കാൻ തന്നെയാണ് പോകുന്നത്. തടവുകാരനെ കൊന്നതിന് കുറച്ച് ശിക്ഷ കൂടുതൽ കിട്ടുന്നേ ഉള്ളൂ. എന്നാലും നിന്നെ ഞാൻ തട്ടുവിടാ. രണ്ടുപേരെയും പിടിച്ച് രണ്ട് ഭാഗത്തേക്ക് മാറ്റി. മനോഹറിന് ദേഷ്യം വരികയാണ്. വിടടാ എന്ന് പറഞ്ഞ് കൈയും തെറിപ്പിച്ച് മനോഹർ പോയി. പിന്നെ കാണിക്കുന്നത് സരയുവിനെയാണ്. സരയു ഒരുങ്ങിയിട്ട് എങ്ങ എങ്ങോട്ടോ പോകാനുകയാണ്. അപ്പോൾ അമ്മ പറയാണ്, എന്തൊക്കെയോ കഴിക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പോൾ സരയു പറയാണ്, വേണ്ടമ്മേ, എനിക്ക് ഒന്നിനോടും ഒരു താല്പര്യവുമില്ല. സരയുവിൻ്റെ അമ്മ പോയതിൽ പിന്നെ അവർ വീണ്ടും വീണ്ടും ഓരോന്നും ആംഗ്യം കാണിച്ചിട്ട് പറയാണ്. അപ്പോൾ സരയു പറയാണ്, അതെ വീണ്ടും പോകണം, ഞാൻ അതിനാണ് റെഡിയായിക്കൊണ്ടിരിക്കുന്നത്. അമ്മയും റെഡിയായിക്കോ, നമുക്കവിടെ പോയിട്ടൊന്നും ചെയ്യാനില്ല. എനിക്ക് കല്യാണിയെ ഒന്ന് സമാധാനിപ്പിക്കാനെങ്കിലും പറ്റുമല്ലോ. അവർ വീണ്ടും ആക്ഷൻ കാണിക്കുമ്പോൾ സരയു പറയാണ്, എനിക്കറിയാം അമ്മേ, അവർ അവൾക്ക് ജീവൻ്റെ ജീവനായിരുന്നു അവളുടെ അമ്മയെ. പക്ഷെ എന്ത് ചെയ്യാനാ, ആ മനോഹറിനേക്കാൾ ദുഷ്ടനാ ആ ഗംഗാപ്രസാദ്. പിന്നെ കിരണിൻ്റെ വീട്ടിലിട്ട് കിരൺ പിടിച്ചതാ.
തല്ലി ചതച്ചതാ. അന്നൊക്കെ ഞാൻ അവൻ്റെ സൈഡായിരുന്നു. അങ്ങനെ ഒരു മുഹൂർത്തം വന്നപ്പോൾ വെറുതെ പോലീസിനെ വിളിച്ച് അവരെ ഏൽപ്പിക്കാതെ പോലീസാണെങ്കിലും അറ്റ്ലീസ്റ്റ് അവൻ്റെ കയ്യും കാലുമെങ്കിലും തല്ലി ഓടിക്കണമായിരുന്നു. ഒരിക്കലും പൂർവ്വസ്ഥിതിയിലേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ ഒന്നും ചെയ്യാതെ വെറുതെ വിട്ടതാ കല്യാണിക്കും കിരണിനൊക്കെ പറ്റിയ അബദ്ധം. ഇനിയിപ്പോൾ അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവൻ്റെ ഉന്നം ഒരിക്കലും കല്യാണിയുടെ അമ്മയായിരുന്നില്ല. കാർത്തിക ചേച്ചിയും അവരുടെ അമ്മയെയും കൊല്ലാനാ വന്നത്. അവൻ്റെ കുത്ത് മാറിപ്പോയതാ. പറയാണ്, നല്ല ആരോഗ്യമുള്ള ഒരു അമ്മയായിരുന്നു. പറയത്തക്ക രീതിയിൽ അസുഖങ്ങളൊന്നും അതും ഇല്ലായിരുന്നു. ഇനിയും ഒരു പത്തിരുപത്തഞ്ച് കൊല്ലം ജീവിച്ചിരിക്കേണ്ട ആളാ പെട്ടെന്ന് പോയത്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് കല്യാണി ക്യാൻറ്റീനിലേക്ക് വന്ന സമയം. സമയത്തൊക്കെ അവൾക്കാകെ ആശ്രയം അവളുടെ അമ്മ മാത്രമായിരുന്നു. അതിനുശേഷമാണ് കിരണൊക്കെ വന്നത്. അതുകൊണ്ട് അമ്മയുടെ വേർപാട് ഈ ജന്മം അവൾക്ക് സഹിക്കാൻ കഴിയില്ല. എന്നാൽ പിന്നെ അമ്മ റെഡിയായിട്ട് വാ, നമുക്ക് അവിടം വരെ ഒന്ന് പോകാം. കല്യാണി കിടന്നുകൊണ്ട് ഒറ്റ കരച്ചിലാണ്. കല്യാണിക്ക് അമ്മ പോയതിൻ്റെ ദുഃഖവും സങ്കടവും സഹിക്കാൻ പറ്റാത്ത രീതിയിലാണുള്ളത്. അപ്പോഴാണ് സരയുവും അമ്മയും അവിടെ എത്തിയത്. കല്യാണി, ദേ സരയുവും താരൻ്റെയും വന്നിരിക്കുന്നു. കാദംബരി അടുത്ത് തന്നെയുണ്ട്. കാദംബരിയാണ് പറയുന്നത്. അവരുണ്ടെന്ന് പറയുന്നത് കേട്ടപ്പോൾ കല്യാണി എണീറ്റ് ഇരുന്നു. സരയുവും അവിടെ എത്തിയപ്പോൾ കരഞ്ഞുകൊണ്ട് കല്യാണിയെ കെട്ടിപ്പിടിക്കുകയാണ്. ഒടുവിൽ രണ്ടുപേരും നിയന്ത്രണം വിട്ടതുപോലെ കരയാണ്. താരേൻ്റെയും അവളെ കെട്ടിപ്പിടിച്ച് കരയാണ്. സരയു പറയാണ്, എങ്ങനെ സമാധാനിപ്പിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വരാതിരുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമായിപ്പോയി. ചിരിക്കാത്ത നേരത്താ ഓരോരോ തിരിച്ചടി നമ്മളെ തേടി വരുന്നത്. ഇതിനൊക്കെ ഇനി നമ്മൾ ഫേസ് ചെയ്തേ പറ്റൂ. ഇനി എന്തായാലും കല്യാണിയുടെ അമ്മ തിരിച്ചു വരില്ല. അതുകൊണ്ട് ആ സാഹചര്യമായിട്ട് പൊരുത്തപ്പെട്ടേ പറ്റൂ, സരയു കല്യാണിയോട് പറയാണ്. കാദംബരി പറയാണ്, അവൾക്ക് ഒരിക്കലും അതുമായി പൊരുത്തപ്പെടാൻ സാധിക്കില്ല സരയു. കാരണം ഒരു സമയത്ത് ഇവളുടെ ജീവിതം തന്നെ അമ്മയായിരുന്നു. ചേച്ചിയായ ഞാൻ പോലും ഇവളെ അവഗണിക്കുമ്പോൾ അമ്മയാണ് ഇവളെ കൈപിടിച്ച് നടത്തിയത്. പുറത്തേക്ക് പോയ കല്യാണി മടങ്ങി വരരുതേ എന്നുള്ള പ്രാർത്ഥനയായിരുന്നു എൻ്റെ അച്ഛനും അമ്മമ്മയും ഒക്കെ. സമയത്ത് വഴിക്കണ്ണുമായി ഇവൾ വരുന്നത് വരെ കാത്തിരിക്കുന്ന ആ അമ്മയാണ് പോയത്. കല്യാണി പറയാണ്, കേട്ടല്ലോ പറഞ്ഞത്, ആ വേദന എന്നെ വിട്ട് പോവില്ല. അമ്മ ഇവിടെ ഇല്ല എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാനേ കഴിയുന്നില്ല. കല്യാണി വീണ്ടും പൊട്ടി പൊട്ടി കരയാണ്. ഒന്നും കഴിക്കുന്നില്ല, ഇത്തിരി വെള്ളം പോലും അവൾ കുടിക്കുന്നില്ല. ആ കഷ്ടം. പിന്നെ ഇതാ അപ്പോഴേക്കും കിരണും ബൈജുവും രതീഷും തിരിച്ചു വരികയാണ്. ആ വണ്ടിയുടെ ഒച്ച കേട്ടപ്പോൾ തന്നെ പ്രകാശൻ പുറത്തേക്ക് വന്ന് നോക്കുകയാണ്. എന്തായി മോനെ? മരണം തളർത്തിക്കളഞ്ഞില്ലേ അച്ഛാ? അതുകൊണ്ട് തിരയാവുന്നിടത്തൊക്കെ തിരഞ്ഞുകൊണ്ടിരിക്കുക. അവനൊരു ആംബുലൻസിലാണ് കാർത്തികയുടെ വീട്ടിൽ വന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിന് പോലും അബദ്ധം പറ്റിയിരിക്കുന്നത്. ആംബുലൻസ് അവർ തടഞ്ഞു കാണില്ല, അവർ കടത്തിവിട്ടു. അല്ലെങ്കിൽ ഒരു കാരണവശാലും അവന് അവിടെ എത്താൻ പറ്റില്ല. അവൻ എല്ലാം പയറ്റി തെളിഞ്ഞവനല്ലേ മോനെ, പിന്നെ കുറിച്ച് കൂടുതൽ ചിന്തിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ബൈജു വിളിക്കാണ്, പ്രകാശ് ഏട്ടാ, നമ്മളെക്കാൾ മുന്നേ ചിന്തിക്കേണ്ട ആൾക്കാരല്ലേ പോലീസ്? ഓൽക്കൊന്നും ഇതറിയില്ലെങ്കിൽ പിന്നെ ഓൽക്കാണല്ലോ നല്ല അബദ്ധം പറ്റിയത്.
രതീഷ്, ഈ ഗംഗാപ്രസാദ് എന്ന് പറയുന്നവൻ ചെന്നൈയിൽ കിടന്ന് പയറ്റി തെളിഞ്ഞവനാ. അവനിതൊക്കെ നിസ്സാര. പിന്നെ ഇതൊക്കെ അവൻ്റെ ജോലിയുടെ ഒരു ഭാഗമാണ്. ഇനിയും അവൻ കൊലക്കത്തിയുമായിട്ട് വരില്ലെന്ന് പറയാനൊന്നും പറ്റില്ലല്ലോ മോനെ. പറ്റില്ല. അതുകൊണ്ട് അവൻ്റെ പിന്നാലെ നമ്മളും കൊലക്കത്തിയുമായിട്ട് അലയണം. അവനെ കണ്ടെത്തി അവൻ്റെ അന്ത്യകർമ്മം നടത്തിയല്ലാതെ ഈ സങ്കടത്തിന് പരിഹാരം കാണാൻ കഴിയില്ല. എന്നാലും കഴിയില്ലല്ലോ മോനെ. കല്യാണിക്ക് അവളുടെ അമ്മയെ തിരിച്ചു കൊടുക്കാൻ പറ്റാത്തിടത്തോളം കാലം അവളുടെ സങ്കടത്തിന് ഒരു ശമനം ഉണ്ടാവില്ല. എന്നും പറഞ്ഞിരിക്കാതെ അവളെ ഒന്ന് സമാധാനിപ്പിച്ച് അവളെ കൊണ്ട് എന്തെങ്കിലും കഴിപ്പിക്ക്, രതീഷ് പറയാ. അവളിതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ. ഇല്ല, ഒന്നും കഴിച്ചിട്ടില്ല. എന്നിട്ട് കിരണിനോട് പറയാണ്, മോനെ, മോൻ അതിന് ശ്രമിക്കണം. കാരണം നടന്നിട്ട് ഇത്രയും നേരമായി, എന്നിട്ട് അവൾ ഒരാഹാരവും കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും ഒരസുഖം വന്നാൽ അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും നമ്മൾ. പറയാണ്, ഞാൻ അമ്മയെ വിളിച്ചിട്ടുണ്ട്, അമ്മ ചിലപ്പോൾ വരും അവളെ കൂട്ടിക്കൊണ്ട് പോകാൻ. അങ്ങോട്ട് പോയാൽ അവൾക്ക് ഈ സാഹചര്യത്തിൽ നിന്ന് ഒരു മാറ്റം വന്നേക്കും. സരയു പിന്നെ അവളുടെ യഥാർത്ഥ അമ്മയില്ലേ താര, അവരും വന്നിട്ടുണ്ട്. സരയുവിന് നിന്നെ കണ്ട് എന്തോ സംസാരിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. ശരി, ഞാൻ അവളെ കണ്ടോളാം. പിന്നെ പ്രകാശൻ രതീഷിനോട് പറയാണ്, എടാ രതീഷേ, അവൻ എവിടെയുണ്ടെന്ന് കണ്ടുപിടിക്കണം ആ ഗംഗാപ്രസാദ്. നിങ്ങൾക്കാർക്കും പറ്റിയില്ലെങ്കിൽ ഞാൻ ഇറങ്ങിപ്പോയി കണ്ടുപിടിക്കും. അവൻ കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ. ജീവിച്ചെടുക്കുന്ന ഇരിക്കുന്നിടത്തോളം കാലം നമ്മുടെ കുടുംബത്തിന് ആപത്തട മക്കളെ. എന്തെങ്കിലുമൊക്കെ ചെയ്യണം, പെട്ടെന്ന് ചെയ്യണം. ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ നടക്കുന്നത്. രതീഷ് പറയാണ്, അവനെ പാമ്പിൻ്റെ ഇനയാ, ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും പിന്നെ അവനെ കാണില്ല. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. See you all.